തീർന്നു. അവിഹിതവും ഒരു ഹേമ കമ്മിറ്റി വരുവാണ്. അവിഹിതം, പൈസ പോയത്, ഫോട്ടോ എല്ലാം കൂടെ ആയ നാല് നാണക്കേടാകും. അമ്മയെ സെക്കൻഡറി ആക്കിയ സെക്രട്ടറി ആക്കിയാലെന്നോ. അമ്മയുടെ പ്രസിഡന്റ്. അപ്പൊ ഒത്തിരി പേര് വരേണ്ടി വരും അമ്മയുടെ പ്രസിഡന്റ്. ഇതിനകത്ത് എല്ലാരും കൂടെ ഈ ടിക്ടോക്കിനകത്ത് എല്ലാരും കൂടെ സുഖമായിട്ടിരിക്കുന്നു. ബിജു തിരൂര് ആശാനെയോ ഈ ടിക്ടോക്കിനകത്ത് എല്ലാരും കൂടെ ഇപ്പം ഓരോരുത്തർ പറയുന്നുണ്ടല്ലോ, ആൾക്കാര് പീഡിപ്പിച്ചു, പൈസ പോയി, അതൊക്കെ ഞാനും വരും. അതുകൊണ്ട് വേണ്ട. ഏഹ് ആശാനെ സെക്രട്ടറി ആക്കിയോ? അയ്യോ ആക്കരുതേ, അങ്ങനെ ആദ്യം രാജിവെക്കും രണ്ടു ദിവസം കഴിയുമ്പോ. എന്താ ജോലി നിനക്ക്? എനിക്ക് ജോലിയൊന്നുമില്ല, എന്തെങ്കിലും ജോലി തരാമോ? അമ്മ പോയെന്ന്. ആ അമ്മ പോയി. അപ്പം ഇത് മോഹൻലാലൊക്കെ ഞാൻ കയറുന്നില്ലായിരുന്നു ഫേസ്ബുക്കിനകത്തൊന്നും, ഇത് ഒന്നും അറിയുന്നില്ല. മായ അവരൊക്കെ പിരിഞ്ഞോ? വി വിമാ എന്താ വിമാ നടന്മാർ എന്ത് എന്തിനാണ് വാതിൽ മുട്ടിയത്? എനിക്കിപ്പോഴും മന അവര് വാതിൽ മുട്ടിയതോ? അവർക്കൊന്ന് ചെറുതായിട്ടൊന്ന് പരസ്ത്രീ സുഖ ബന്ധം അറിയാൻ വേണ്ടി മുട്ടിയതാ. കുരുപ്പേ ചിരിച്ചു ചത്തു. ചേച്ചി എന്നാ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. പരസ്ത്രീ സുഖം അറിയാൻ വേണ്ടി ഞാനുണ്ട് മങ്കാഫി, നീ എവിടെയാ? അവരതിനാ മുട്ടുന്നത്. നിങ്ങളൊക്കെ ചെന്ന് എന്തിനാ വാതിൽ മുട്ടുന്നത്? നിങ്ങളും ചെന്ന് മുട്ടാറില്ലേ? ഇതിനകത്ത് എത്ര പേരുണ്ട് മുട്ടാത്തവര്? മുട്ടുപിൻ തുറക്കപ്പെടുന്ന. അപ്പൊ ഒന്ന് മുട്ടി, അപ്പം തുറക്കും. അങ്ങനൊക്കെ വിചാരിച്ച് തുറക്കുന്നു. ഞാൻ ആരെയും ഗസ്റ്റ് എടുക്കാറില്ല. ഞാനില്ല, കള്ളം പറയല്ലേ ഷാനു. നീ ഒരു നീ ഒരു തവണയെങ്കിലും മുട്ടിയിട്ടുണ്ട്. നീ ഒറ്റ തവണയെങ്കിലും മുട്ടി. അവളൊന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ, ഒന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ നീ ഉണരത്തില്ലായിരുന്നോ? ഷാനു, നീ കള്ളം പറയരുത്. നീ മുട്ടിയിട്ടുണ്ട്. നിന്റെ മുഖം കാണുമ്പോ എനിക്കറിയാം. നിന്റെ ആ ചിരിയിൽ ഞാനെല്ലാം മനസ്സിലാക്കി. ഞാനും മങ്കാഫില. നീ എവിടെ? ഞാനോ മങ്കാഫിലല്ല. ഇവിടെ പല സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഞാനുണ്ട്. അങ്ങോട്ട് വാ, മുട്ടേണ്ട, ഇങ്ങോട്ട് വാ, മുട്ടിയിട്ട് ഉണ്ട്. ചേച്ചി ഷാനിയുടെ കാര്യം എന്താ? എനിക്കറിയത്തില്ല മുത്തേ ഷാനിയുടെ കാര്യം. ഞാൻ അവരെയൊക്കെ മനസ്സ് വെറുത്തുപോയി. ടിക്ടോക്കിൽ വാതിൽ മുട്ടിയ ആൾക്കാരുടെ അവസ്ഥ നീ ആലോചിച്ച സത്യം. നിങ്ങളൊക്കെ പെടും. ബിജു തിരൂര് ഞാനൊക്കെ ഉൾപ്പെടെ ഉണ്ട്. ഞാൻ ഇപ്പം നമ്മളെ നമ്മളെയൊക്കെ ഒന്ന് വാദിക്കുവാണെങ്കിൽ നമ്മളൊക്കെ ഉണ്ട് അതിനകത്ത്. ഞാനില്ല ഹേമ കമ്മീഷനകത്ത്, ഞാനില്ല ടിക്ടോക്കിനകത്ത്, ഒരു കമ്മീഷനകത്ത് ഞാനില്ല. ഇങ്ങോട്ട് വന്ന് മുട്ടിയിട്ടുണ്ട്. എടാ കള്ള, അപ്പം നീ നിന്നെ ഇങ്ങോട്ട് വന്ന് മുട്ടി നമ്മടെ വീര. അപ്പം നിന്നെ നിന്നെ അവര് നോക്കി അവര് വെച്ചേക്കുമായിരുന്നു.
പറ, എന്തെങ്കിലും കമ്മീഷന്റെ കേസിലെ കാര്യമൊക്കെ പറ. എന്നിട്ട് എത്ര പേര് മുകേഷൊക്കെ കുരുങ്ങോ? മുകേഷ് രാജിവെക്കുവോ? എന്താ പ്രശ്നങ്ങൾ? മുകേഷൊക്കെ രാജിവെക്കുവോ? ഡി സിന്ധു, അവൻ തേച്ചു ചേച്ചിയെ, ഞാൻ ഇല്ലായിരുന്നു കുറച്ചുനാൾ. അവൻ തേച്ചോ ചേച്ചിയെ, ഞാൻ കുറച്ചുനാൾ ഇല്ലായിരുന്നു. ആര് തേച്ചു എന്നാ? ആര് തേച്ചു എന്നാ? ആ ഡാഡി ഗിരിജ നിസാർ, അവൻ പോകാൻ പറ. അവനെയൊക്കെ ആരാ? ഈ സ്നേഹം ബന്ധം എന്നൊക്കെ പറയുന്ന ആരും തേക്കരുത്. നമ്മൾ ആദ്യം അവരെ ഇഷ്ടപ്പെടും, അവർ നമ്മളെ തേക്കുമെന്നും പറഞ്ഞൊന്നുമല്ല നമ്മൾ ഇഷ്ടപ്പെടുന്നത്. സ്നേഹിക്കുവാണെങ്കിൽ മരി-, മരി-, മരിക്കുവോളം സ്നേഹിക്കണം. ഏ അല്ലെങ്കിൽ സ്നേഹിക്കാൻ പോവരുത്. ഇപ്പോൾ ഒരാളെ നമ്മൾ സ്നേഹിച്ച് അവരെ സ്നേഹിച്ചിട്ട് സ്നേഹം എന്ന് പറഞ്ഞാൽ അങ്ങനെയായിരിക്കണം. അല്ലാതെ പത്ത് ഒരു മാസം രണ്ട് മാസം അല്ലെങ്കിൽ അഞ്ച് മാസം സ്നേഹിച്ചിട്ട് അവരുടെ കുറ്റങ്ങൾ ലൈവിൽ കിടന്ന് വിളിച്ച് പറയുക, അവരെ പറ്റി അത് പറ, അതൊന്നും വേണ്ട. അങ്ങനെ പറയുന്നിട്ട് പിന്നെ നമുക്ക് സ്നേഹിക്കാനോ പിന്നെ നമുക്ക് ഉൾക്കൊള്ളാനോ തോന്നത്തില്ല. സ്നേഹം എന്ന് പറയുന്നത് അങ്ങനെ മരിക്കുവോളം ആ സ്നേഹം മനസ്സിനകത്ത് കിടക്കണം. അതൊക്കെ വിടാൻ. സനീഷേ നീ വാ, എനിക്ക് ആരുടെ അടുത്തും വരാൻ താല്പര്യമില്ല മുത്തേ. ഇനി ഒരു ടിക്ടോക്കിനകത്തുള്ളൊരു എല്ലാവരുമായിട്ട് എൻ്റെ കയ്യിൽ ഒരുപാട് സ്നേഹമുണ്ട്. ആ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ കയ്യിൽ ഒരുപാട് സ്നേഹമുണ്ട്. നിങ്ങളുടെ സ്നേഹമൊക്കെ അവിടെ വെച്ചേക്ക്. വാ നമുക്ക് പൊളിക്കാം. നീ എവിടെയാ? അവൻ അവന് ഭാര്യയും കുട്ടികളും ഒക്കെ ഇല്ലായിരുന്നു ഈ പറയുന്ന ആർക്കാ ഭാര്യയും കുട്ടികളും ഇല്ലാത്തവരാരാ പ്രേമിക്കാത്തത്? ഇതിനകത്ത് പറ, ഇതിനകത്ത് എത്ര പേർക്കാ ഭാര്യയും കുട്ടികളും ഇല്ലാത്തവര്? അവരാരും മറ്റ് സ്ത്രീകളെ നോക്കുന്നില്ല, മറ്റ് സ്ത്രീകളെ പ്രണയിക്കുന്നില്ല. ഞാൻ പോവാ, കിടന്നു, ഗുഡ് നൈറ്റ്. അയ്യോ ബിജു തിരൂരെ പോവാ. നമുക്ക് വല്ല കമ്മീഷൻ്റെ കാര്യം പറഞ്ഞാൽ ടിക്ടോക്കിനകത്ത് കമ്മീഷൻ എടുക്കുവാണെങ്കിൽ എൻ്റെ ദൈവമേ പോലീസ് സ്റ്റേഷൻ നിറയും, പോലീസ് സ്റ്റേഷൻ നിറയും. ഞാനില്ലെന്നോ, നിങ്ങളുണ്ട് ആദ്യം മുന്നേ നിങ്ങളൊക്കെയാ വരുന്നത്. ഏഹ് പോലീസ് സ്റ്റേഷൻ നിറയും ഈ ആൾക്കാരെ കൊണ്ട്. ചേച്ചി യൂസഫിൻ്റെ ആരാണ്? ഞാൻ യൂസഫിൻ്റെ ആരുമല്ല. എനിക്ക് ആരാ യൂസഫ് എനിക്കറിയില്ല. യൂസഫിനെ എന്ന് പറഞ്ഞൊരു വ്യക്തി എനിക്കറിയത്തില്ല, ആരാന്നൊന്നും എനിക്കറിയത്തില്ല. ആ ഇസ്മയിൽ ഹുസൈൻ എവിടെയാ? കുറെ നാളായല്ലോ കണ്ടിട്ട്. ഒരിക്കലുമില്ല. അതെന്താ താങ്കൾക്ക് അതിനുള്ള ശക്തി ദൈവം തന്നിട്ടില്ല? അതിനുള്ള ഹോർമോൺ ദൈവം തന്നിട്ടില്ല? വേറൊരു പെണ്ണിനെ കാണുമ്പോൾ നോക്കാനും വേറൊരു പെണ്ണിനെ കാണുമ്പോൾ അങ്ങനെയൊക്കെ നമ്മ അതൊക്കെ നിങ്ങൾക്ക് അസുഖത്തിൻ്റെ കേടാ. ഇതൊന്നും ഇല്ലാന്ന് പറയുന്ന വ്യക്തികൾക്ക് എന്തെങ്കിലും ശരീരത്തിന് ഹോർമോണിന് പ്രശ്നം കാണും. നമുക്കൊരു മനുഷ്യ ശരീരത്തിൽ എല്ലാ ദൈവം അനുഗ്രഹിച്ച് തരുവാണെങ്കിൽ മാത്രമേ നമുക്കതൊക്കെ ഉണ്ടാവത്തുള്ളൂ. ഒള്ളി വൈഫ്, അത് തെറ്റാ. താങ്കൾക്ക് എന്തോ അസുഖമുണ്ട്. മറ്റ് സ്ത്രീകളോടുള്ള അട്രാക്ഷൻ, മറ്റ് സ്ത്രീകളോട് ഉള്ള ഒരു രീതി, അതൊക്കെ നിങ്ങൾക്ക് എന്തോ അസുഖമുണ്ട്. നമുക്ക് ഒരു ഒരു മനുഷ്യനോട് സ്നേഹം, ബന്ധം, അവരുടെ ഫീലിങ്സ്, അവരോടെല്ലാം തോന്നാൻ വേണ്ടി നമുക്ക് ദൈവ ശരീരത്തിൽ ഒരുപാട് ഹോർമോൺസുകളും എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ഒരു മനുഷ്യൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരിതാകുന്നത്. മനസ്സിലായല്ലോ? അവിഹിതം തെറ്റല്ല, അത് അറിവാണ്.
അത് സത്യം. അതിൽ കൂടെയാണ് നമ്മൾ അവിഹിതം ഇനി വേണ്ട നമ്മൾ പറയുന്നത്. സത്യം. ഇപ്പൊ ഞാൻ ഇപ്പൊ ഒരുത്തൻ വന്ന് പറയാം, അല്ലെ ഒരു പെണ്ണ് നമ്മളോട് ഞാൻ ഇച്ചിരി പ്രേമിച്ചിട്ട് അങ്ങ് നല്ല പിള്ള കളിക്കും. അപ്പൊ ഞാനിങ്ങനെ മനസ്സിൽ അവിടെ നിന്ന് ചോദിക്കും, നിനക്ക് എന്തൊരു പ്രശ്നമുണ്ട്, പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണണം. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ബിജു അതിന്റെ ആളാ, അതിന്റെ ആളാ ബിജു അതിന്റെ ആളാ, എനിക്കറിയാം അറിയാം. ഫോർ എക്സാമ്പിൾ ബിജു എല്ലാം ദൈവം അനുഗ്രഹിച്ചു കൊടുത്തു. ബിജു തിരുവിന് എല്ലാ ദൈവം അനുഗ്രഹിച്ചു കൊടുത്തു. കണ്ടില്ലേ, അവിഹിതം തെറ്റല്ല, അതൊരു അറിവാണെന്ന് പറഞ്ഞായിരുന്നേ. അതൊക്കെ ദൈവം നമുക്ക് തരുന്നൊരു കഴിവുകളാണ്. ദൈവം നമ്മുടെ ശരീരത്തിന് ദൈവം നമുക്ക് തരുന്നൊരു ഇതാ, അല്ലാതെ അത് തെറ്റായിട്ടൊന്നും ആരും കരുതരുത്. ഡോക്ടർമായ സത്യം. മറ്റു സ്ത്രീകളെ നോക്കുക, കുറ്റം പറയരുത്. ഒരു പെണ്ണിൻ്റെ കൂടെ പോയി കിടന്നിട്ട്, അല്ലെങ്കിൽ ഒരു പെണ്ണിൻ്റെ കൂടെ പോയി സംസാരിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു പെണ്ണിൻ്റെ കൂടെ പോയിട്ട് വന്ന് പബ്ലിക്കിൽ കിടന്ന പെണ്ണിനെ നാണം കെടുത്തരുത്. ഓക്കെ, നഷ്ടപ്പെട്ടു എല്ലാം അത് താങ്കളുടെ കുറവ് കഴിവില്ലായ്മയാ നഷ്ടപ്പെട്ടു. അതിലൊക്കെ നമുക്ക് പൂർണ്ണതയിലെത്തിക്കണം. തെറ്റാണ് ചേച്ചി, നിങ്ങൾ പറയുന്നത് തെറ്റാണെന്ന്. ഞാൻ അങ്ങനെയല്ല. അതൊക്കെ നമുക്കിപ്പം ഒരു മനുഷ്യനെ, ഒരു പെണ്ണിപ്പം നമ്മളോട് വലിയ ഗമേ പറയും, എനിക്ക് പ്രേമമില്ല, ഞാൻ എൻ്റെ അച്ഛനും അമ്മയും പറയുന്നൊരു ചെക്കനെ ഞാൻ കല്യാണം കഴിക്കത്തുള്ളൂ, ഞാനൊരു ചെറുക്കനെ നോക്കത്തില്ല, എനിക്ക് പ്രേമ പ്രേമമൊക്കെ ഉണ്ടോ, എല്ലാം കള്ളികളും കള്ളന്മാരുമോ, എല്ലാം മനസ്സിൽ വെച്ചോണ്ട് നടക്കും, കണ്ണുകൊണ്ടും സംസാരം കൊണ്ടും നോട്ടം കൊണ്ടും എല്ലാം തെറ്റ് കാണിക്കുന്നൊരു. സത്യം പറഞ്ഞാൽ അവിഹിതം തെറ്റാണോ? ഒരിക്കലും തെറ്റല്ല. നമുക്ക് നമ്മുടെ നമുക്ക് എന്താ പറഞ്ഞാൽ അതൊക്കെ പറഞ്ഞാലും എടുത്ത് ട്രോളും. തെറ്റ് ചെയ്യാത്തൊരാരുമില്ല ഗോപു. സത്യം. ലൈവിൽ ആള് കൂടുന്നു, ആള് കൂടണം, ആള് കൂടണം. സത്യം. എല്ലാവരും നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. നമുക്ക് തന്ന ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മറ്റേതെന്താ തന്നിട്ടുള്ളേ, ഇങ്ങനെ തന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത് വേണം ജീവിക്കാൻ. ആ നമുക്ക് എൻജോയ് ചെയ്യണം. നമ്മൾ ആരുടെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് ഒരു മനുഷ്യനെ സാഡാക്കാതെ നമ്മൾ കുറച്ച് സന്തോഷമൊക്കെ കൊടുത്ത് അവരെ ചിരിപ്പിക്കുക. അത് പറയുന്നത് നമുക്കൊരു കഴിവാണ്. അതെല്ലാവരെ കൊണ്ടും കിട്ടത്തില്ല. ദൈവം എല്ലാം എനിക്ക് അനുഗ്രഹിച്ച് എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു നിങ്ങളെ ചിരിപ്പിക്കുന്നത്, നിങ്ങൾ ചിരിക്കുന്നില്ലേ? അതൊക്കെ ദൈവം തരുന്ന കഴിവുകളാണ്. എന്നെപ്പോലെ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുമോ? അല്ലെ എന്നെപ്പോലെ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. അതൊക്കെ എനിക്ക് മാത്രമേ പറ്റൂ. വയസ്സ് ഇരുപത്തിരണ്ടായി. മസാജ് സെന്ററിൽ പോയാൽ തെറ്റുണ്ടോ? ഇല്ല, അതൊരു തെറ്റല്ല. താങ്കൾക്ക് അല്ലെങ്കിൽ താങ്കൾ എന്ത് ചെയ്യും? താങ്കൾ എൻജോയ് ചെയ്യ്, പോയി എൻജോയ് ചെയ്യ്. അതൊക്കെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ കൊണ്ടുവന്ന നമ്മുടെ സന്തോഷങ്ങൾ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മൾ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷം കൊണ്ടൊന്നും നമ്മൾ പോകത്തില്ല. എച്ച് ഐ വി പിടിക്കുമെന്നോ? അതിന് നീ എന്തെങ്കിലും ഉപകാരം സാധനം മേടിച്ചോണ്ട് പോകും. കല്യാണം കല്യാണം കഴിഞ്ഞിട്ട് പ്രേമിക്കാൻ നിൽക്കരുത്. അത് നിങ്ങൾ രണ്ടും കുടുംബങ്ങളെയും ചതിക്കുക. എൻ്റെ കുഞ്ഞന്നാ നീ അങ്ങ് ഇറങ്ങിപ്പോ മോനെ, നീ ലൈവിൽ പോലും വരരുത്. ഒരു പെണ്ണിൻ്റെ ലൈവ് പോലും നോക്കരുത്, പെണ്ണായാലും ആണായാലും. ഞാൻ എൻ്റെ അറിവുകൾ തേടി പോയി സമൂഹത്തിന് മുമ്പിൽ അത് അവിഹിതമായി.
ആയി പോയി. അത് തെറ്റാണോ? അല്ലല്ല, ഞാൻ പോകുന്നു, എനിക്ക് വയ്യ. വയ്യെങ്കിൽ പൊക്കോ. വയ്യാത്തവരൊക്കെ ഈ ലൈവിൽ പോവുക, കഴിയുന്നവരൊക്കെ ഈ ലൈവിനകത്ത് കയറിയിരിക്കുക. ഓക്കെ. അയ്യോ എൻ്റെ ദൈവമേ, ഇവിടെ കുറെ കുറെ പരിവൃതകളും ഒക്കെ ഉണ്ട് ഈ ഈ കുവൈറ്റില്. ഭയങ്കര പരി പരിവൃതകളിയാ. അവരെ അവരെ ബയോഡാറ്റ നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞെങ്കിൽ ഇവിടെ ഒരു നാട്ടിലൊരു ഭർത്താവ്, ഇവിടെ വേറൊരു ഭർത്താവിന് ഒരുത്തനെയും കൊണ്ട് റൂമിൻ്റെ റെന്റ് കൊടുപ്പിക്കുന്നു, ഡ്യൂട്ടിക്ക് പോകുന്ന ഒരുത്തൻ്റെ കാറേൽ, അതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. എന്നിട്ട് വലിയ പരിവൃതകളി കളിക്കുന്ന ആൾക്കാരാ. അവരുടെയൊക്കെ മുമ്പിലൊക്കെ നമ്മൾ സംസാരി എന്നെയൊക്കെ സംസാരിച്ച അഖിൽമാരാർ വരുത്തു. അഖിൽമാരാർ ഞാനൊക്കെ ഒരേ ഘട്ടത്തിലാകും. സത്യമല്ലേ ഞാനീ പറയുന്നത്? സത്യമാ. എന്നെ അവരെയൊക്കെ സംസാരിപ്പിച്ചു കഴിഞ്ഞാൽ ഇല്ലേ, അഖിൽമാരാരും ഞാനൊക്കെ ഒരേ ഗണത്തിൽപ്പെടും. സംസാരിച്ച് സംസാരിച്ച് അവരെ തകർത്ത് താഴോട്ടിടും. പണി വല്ലതും നടക്കുമോന്നോ? എന്ത് പണിയാ തനിക്ക് വേണ്ടത്? കൂലിപ്പണി വല്ലതും ആണെങ്കിൽ കിട്ടും. എൻ്റെ പൊന്നോ, ഇങ്ങനെ ചിരിപ്പിക്കല്ലേ. ചിരിപ്പിക്കും, ഞാൻ ചിരിപ്പിക്കും. ഞാൻ പറഞ്ഞ സത്യമല്ലേ ദേവു? ദേവു എന്ന് പറഞ്ഞ ഐഡിയോടെ ഞാൻ ചോദിക്കുന്നത് സത്യം. അവരൊക്കെ ആരാണോ? അവരുടെയൊക്കെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലേ, നാളെ ഞാൻ അവരുടെ ഫോട്ടോ ഇട്ട് അലക്കേണ്ടി വരും. സത്യം. റൂം റെന്റ് കൊടുക്കുന്ന ഒരാള്, ഈ സാധനം മേടിച്ചു കൊടുക്കുന്ന ഒരാള്, ഡ്യൂട്ടിക്ക് വണ്ടിയെ കൊണ്ടുവിടുന്നത് വേറൊരാള്, ഇങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. എന്നിട്ട് അവളുമാരൊക്കെ ഇവിടെ കിടന്ന് പരിവൃത കളിയാ, ഞങ്ങളങ്ങനെ പോകത്തില്ല, ഞങ്ങൾ ടിക്ടോക്ക് ചെയ്യത്തില്ല എന്നൊക്കെ ഉള്ള ആൾക്കാരെ. എന്തിന്? ചേച്ചിയെ തുടങ്ങിയോ? കുറച്ച് മസാല പറയും. മസാലയൊന്നും പറയണ്ട. മാരാരിൻ്റെ കാര്യം ശരിയാണ്, രണ്ടുപേരും നിലപാടില്ലാത്തവരാണ്. ആര് പറഞ്ഞു? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവൻ്റെ സംസാരം. ഇങ്ങ് ഫുൾ മൂട്ടൽ അപ്പാപ്പി അത് അബ്ബാസിയെ ഞാൻ കണ്ടു. നിങ്ങൾ അങ്ങേരുടെ കാര്യമൊക്കെ എന്നോട് നിന്റെ വല്ലവൻ്റെ കാര്യം പറയുന്നേ. നമുക്ക് നമ്മുടേതായിട്ട് കാര്യങ്ങൾ സംസാരിക്കുക, പറയൂ, നമുക്ക് ചിരിക്കാം, തമാശയൊക്കെ പറഞ്ഞ് ചിരിക്കാം. അങ്ങനെയുള്ള കൂട്ടില്ലാത്തതാണ് നല്ലത്. അതെ, അതുകൊണ്ട് നമുക്ക് നമുക്ക് നമ്മളിവിടെ എന്താ ടിക്ടോക്ക് ചെയ്യുന്നു, അതൊന്നും വലിയ കുറ്റമായിട്ടൊന്നും ഞാൻ കരുതുന്നൊന്നുമില്ല. പക്ഷേ നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പോലീസുകാരകപ്പെടുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കുന്നതെന്നല്ല, അങ്ങനെയുള്ള ബന്ധങ്ങളും സൗഹൃദങ്ങളും ഒക്കെ നമ്മൾ ഉപേക്ഷിക്കുക, നമ്മൾ പൈസ ഉണ്ടാക്കുക, അതിനാ വന്നേ. അല്ലാതെ നമ്മളിവിടെ വന്ന് കൂട്ടുകൂടിയിട്ട് ആ നശിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുടെ കൂടെ പോയിട്ട് നമ്മളൂടെ നശിക്കണം, അതിൻ്റെ കാര്യമൊന്നുമില്ല. ആ അപ്പം നമുക്ക് ഹേമ കമ്മീഷനെ പറ്റി സംസാരിക്കാം, നമുക്ക് മറ്റാൾക്കാരുടെ കാര്യം സംസാരിക്കണ്ട. എന്തിനാ വെറുതെ? എല്ലാവർക്കും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ള ആൾക്കാരാണ്. നമ്മളവരെയൊക്കെ പറഞ്ഞ് ഇതിനകത്ത് വേണ്ട. ആ ഡാഡി ഇപ്പം എൻ്റെ വീട്ടിൽ കിടന്ന് ഉറങ്ങും. എൻ്റെ ഡാഡി, എൻ്റെ അച്ഛൻ. ഞാൻ വാതിൽ മുട്ടിയിട്ടുണ്ട്, എനിക്കറിയാം നിങ്ങൾ വാതിൽ മുട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം ബിജു. നിങ്ങൾ വാതിൽ മുട്ടി, നിങ്ങൾ വലിയ മുട്ടുകാരനാ മായ, സത്യം. നിങ്ങൾ വലിയ മുട്ടുകാരനാ, അതെനിക്കറിയാം.
ആദ്യം ആദ്യം കേസ് ഫയൽ ചെയ്യണം, ഫസ്റ്റ് നിങ്ങളുടെ പേര് വരും. പിന്നെ യൂസഫൊക്കെ ഒന്നും അല്ല, ബിജു ബിജു കുണ്ണ അതാരാ പൊന്നു ഉം. ഇങ്ങനൊക്കെ വന്ന് പറയുന്നത് എന്നെയല്ല വിളിക്കുന്നത്, അത് ബിജു തിരൂരുണ്ട്, ബിജു തിരൂരിനെയാ വിളിക്കുന്നത്. നോക്ക്, യൂസഫ് കാടെ പ്രൊഫൈലിട്ട് പൊന്നു എന്ന് പറഞ്ഞ ഐഡിയ വന്ന് എന്നെയല്ലേ വിളിക്കുന്നത്, നിങ്ങളെ വിളിക്കുന്നായിരുന്നു. വയനാട്ടിൽ സഹോദരങ്ങൾ ഇപ്പോഴും കഷ്ടപ്പെടുന്നു. അവർ കഷ്ടപ്പെട്ട ശ്യാമേ, ഉം. വയനാട്ടിൽ കഷ്ടപ്പെടുന്നുണ്ട്, കുവൈറ്റിൽ കഷ്ടപ്പെടുന്നുണ്ട്, എന്തോരം ആൾക്കാർ ഒരു നേരം അന്നം അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം എല്ലാവരും കഷ്ടപ്പെടും. എന്നാൽ അന്നേരത്തിന് നമ്മുടെ വീടും ഒക്കെ പോകും, എന്തെങ്കിലും കാരണം വെച്ചാൽ പോകും. ഒരു നല്ലൊരു ഭൂമികുലുക്കം ഉണ്ടായാൽ മതി, നമ്മുടെ വീടും വീടും പോകും. ബിജു തായോളി, ബിജു മയില് എന്തൊക്കെയാ വിളിക്കുന്നത്. ഇത് ഇത് തെ- തെറി എഴുതി പൊന്നു എന്ന് പറഞ്ഞ ഐഡിയോട് ഞാൻ ചോദിക്കും, ഇവിടെ തെറി എഴുതി പഠിക്കുവാണോ? ഏ പാവമല്ലേ, പാവം, അതൊക്കെ പാവം. ഉം. തെറി എഴുതി പഠിക്കുവാണോ? ഉം. അറിയാൻ വയ്യാത്ത തെറി, അറിയാൻ വയ്യാത്ത തെറിയൊക്കെ എഴുതി പഠിക്കുവല്ലേ? പറഞ്ഞു പറഞ്ഞു ഇതിനകത്ത് എന്തും എഴുതി വിട്ടു. നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തത് കൊണ്ടല്ലേ എഴുതി പഠിക്കുന്നേ? നിങ്ങൾക്കുള്ള ലൈവിലല്ലേ എഴുതി പഠിക്കാൻ പറ്റൂ. അപ്പം പറ, നിങ്ങൾക്കിനി ചോദിക്കേണ്ട സംശയങ്ങളൊക്കെ ചോദിക്കും. ഞാൻ ഞാൻ അയക്കുന്ന മെസ്സേജ് വായിക്കേണ്ട, വായിക്കേണ്ട, നീ വായിക്കുന്നില്ല, വായിക്കുന്നില്ല. ഇത് എവിടെയായിരുന്നു? ഞാൻ ഡ്യൂട്ടി ആയിരുന്നല്ലോ. ഡാ പൊന്നെന്ന് പറയുന്ന ഐഡിയ ആരാ? കാണാനില്ലായിരുന്നു. ഞാൻ ഡ്യൂട്ടി ആയിരുന്നു. ഞാൻ ട്വൻറ്റി ഫോർ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. മായമ്മേ, അതുകൊണ്ടാണ് വരുന്നത്. ഞാൻ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഒന്നും ചെയ്യത്തില്ല. ലൈവിലൊക്കെ ഗസ്റ്റ് കയറി ഇങ്ങനെ മ്യൂട്ട് അടിച്ചിരിക്കും, സംസാരിക്കത്തില്ല. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാ. യോ ഷിനാജ്, എന്തുകൊണ്ട് ഷിനാജിൻ്റെ വീഡിയോ ഇന്ന് ഞാൻ കണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഗ്രൂപ്പിൽ മെസ്സേജ് ഉണ്ടായിരുന്നു അവളോട്. എനിക്കറിയത്തില്ല മുത്തേ, ഞാൻ ഒറ്റ പ്രാവശ്യം ഒരു പ്രാവശ്യം അവളെ ഒരു ഒരു പ്രാവശ്യം ഞാൻ അവളെ ഒന്നൊരു ഒരു അഞ്ചാറ് മണിക്കൂറുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അവളുമായിട്ട് മീറ്റ് ചെയ്തു, രണ്ട് വീഡിയോ എടുത്ത് പോന്നു. പിന്നെ അവളുടെ എന്താ അവളുടെ കൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാകും, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നതുകൊണ്ട് ഞാൻ അവിടുന്ന് മാറി.